നമസ്കാരം. ഇന്ന് നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ സിനിമാ ഫീൽഡിലുള്ള ഡ്രഗ്സിൻ്റെ ഉപയോഗവും അതിലെ പല താരങ്ങളുടെയും അതുപോലെ ഡയറക്ടർമാരുടെ കയ്യിൽ നിന്നൊക്കെ ഇത് റിക്കവർ ചെയ്യുന്നതിൻ്റെമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡ് കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ തുടക്കം കാണുന്നത് shine tom chacko എന്ന് പറയുന്ന ഒരു നടനിൽ നിന്ന് ഉണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. ഇതിലേറ്റവും വലിയൊരു കള്ളത്തരം എവിടെയാണെന്ന് വെച്ചാൽ, ഞാനിതിൽ പറയുക, പോലീസും എക്സൈസും ഉണർന്ന് പ്രവർത്തിക്കാത്തതിൻ്റെ കുഴപ്പമാണ് ഈ കാണുന്നത്. നിങ്ങളെല്ലാവരും നോക്കുക, ഷൈൻ ടോം ചാക്കോനെ കാണാനെ തപ്പിയിട്ടല്ല സത്യത്തിൽ ഈ പറയുന്ന വേദാന്ത ഹോട്ടലിൽ ഇതിൻ്റെ സ്ക്വാഡ് എത്തുന്നത്. അവരുടെ പോലീസിൻ്റെ വേർഷൻ ഞാൻ ചാനലുകളിൽ കണ്ടതാണ്, അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവർ പറയുന്നത് വേറെ ആരെയോ അന്വേഷിച്ചിട്ട് ഇവർ വരുന്നു, അവിടെ വെച്ച് shine tom chacko ചാടി ഓടിപ്പോകുന്നു. ആ ചാടി ഓടിപ്പോകുന്ന സീൻ ഇവർ വിഷ്വലായിട്ട് കാണിക്കുന്നു. ഇതിലൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. ഒരു ഹോട്ടലിൽ, അതൊരു 4 സ്റ്റാറോ 3 സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ റൂമിലിരിക്കുന്ന shine tom chacko എങ്ങനെയാണ് ചോട്ടിൽ 3 ഫ്ലോർ താഴെയുള്ള ചോട്ടിൽ police വന്നത് അറിയുന്നത്? അത് വളരെ ഒരു സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നില്ലെങ്കിൽ police ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ അറിയിക്കുന്നു, അല്ലെങ്കിൽ ഈ റൂമിൽ ആരൊക്കെയുണ്ട്, ആരുടെ പേരിലാണ് റൂം എടുത്തേക്കുന്നത് എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പോലീസിന് വളരെ കൃത്യമായിട്ട് പറ്റും. പിന്നെ shine tom chacko ഓടിപ്പോകുന്ന ഒരു video, അതിലദ്ദേഹം ഓവർകോട്ടിട്ട്, ഹൂഡി പോലത്തെ ഒരു ഓവർകോട്ടാണ്, അത് തല മൂടി കവർ ചെയ്ത് മുഖം മാസ്ക് വെച്ചിട്ടാണ് അയാൾ ഇറങ്ങി ഓടുന്നത്. അയാൾക്ക് ആ ഓവർകോട്ടിൻ്റെ ഉള്ളിൽ സുഖമായി 1 കിലോ വരെ ഏറ്റവും വില കൂടിയ ഡ്രഗ്സ് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. കാരണം സാധാരണ നമ്മുടെ പോക്കറ്റുകളിൽ പോലും നമുക്കൊരു 500 ഗ്രാമോ എല്ലാം വെക്കാം. ഇതിൽ police ചെയ്ത ഏറ്റവും വലിയ നോൺസെൻസ്, അങ്ങനെ തന്നെ പറയണം, police അത് ഒത്തുകളിയാണോ അതോ അവരുടെ വിവരക്കേടാണോ എന്നുള്ളതാണ്. കാരണം IPSകാരായ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിട്ട് ഇത് മനസ്സിലാവാത്തവരൊന്നുമല്ല. കാരണം ഇതിൽ നിന്ന് അയാൾ ഓടിപ്പോകുന്നു, അയാളെ ഫോളോ ചെയ്യുന്നില്ല. മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചോളൂ, അയാൾ പുറത്തു പോകുന്നു, ഒരു ബൈക്കിൻ്റെ ബാക്കിലിരിക്കുന്നു, പിന്നീട് അറിയാൻ പറ്റുന്ന അദ്ദേഹം ലീ മെറിഡിയനിൽ പോകുന്നു, അവിടെ നിന്ന് അദ്ദേഹം നേരെ പൊള്ളാച്ചിക്ക് പോകുന്നു. പല പല ഇത് ഇയാളുടെ ഫോണുണ്ട്, ട്രേസ് ചെയ്യാൻ പറ്റും, ഏതെൻഡിൽ വേണമെങ്കിലും ഇത് കൃത്യമായിട്ട് ഇൻഫർമേഷൻ പോലീസിന് കൊടുത്തിരുന്നെങ്കിൽ ഇദ്ദേഹം പോണ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് ഇയാളെ പിടിക്കാമായിരുന്നു. പിടിക്കുമ്പോൾ രണ്ട് കാര്യം പുറത്തു വരും. ഒന്ന്, ഇദ്ദേഹം ഉപയോഗിച്ചിരുന്നോ എന്നുള്ളത്. രണ്ട്, ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിൽ എന്തുണ്ടായിരുന്നു എന്നുള്ളത്.
പിന്നെ ഇതിൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, എനിക്കത് ഒരു എന്താ പറയുക, അഹങ്കാരവും ഈ അല്പന അർത്ഥം കിട്ടിയ പോലത്തെ ഡയലോഗുമാണ്. വളരെ ഈസി ആയിട്ടാണ് പറയുന്നത്. ഇതിനും വലിയൊരു case വന്നിട്ട് തള്ളിപ്പോയില്ലേന്ന്. ആ തള്ളിപ്പോയതും കൃത്യമായിട്ട് കോടതികൾ അതിൽ എഴുതിയിട്ടുണ്ട്. പോലീസിൻ്റെ റിക്കവറിയിൽ വന്ന പാളിച്ചകൾ, അതൊക്കെയാണ് അതിലന്ന് ഹെറോയിൻ കേസിൽ രക്ഷപ്പെടാൻ കാരണം. പിന്നെ അന്ന് ഇത്രയും ഈ ഹെറോയിൻ കേസുകളൊക്കെ വരുമ്പോൾ ഒതുക്കി തീർക്കാനുള്ളൊരു സംവിധാനത്തിലാണ് അന്ന് police നിന്നിരുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പം എല്ലാവരും തുറന്നു പറയുന്നു. മഞ്ഞുമൽ ബോയ്സോ എന്തോ ഒരു സിനിമ, ഞാൻ മനസ്സിലാക്കുന്ന അതാണ്, അത് സബ്ജക്ട് ടു the correction. ആ സിനിമയിലെ ഡയറക്ടർ പെടുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 8 ഗ്രാമോ 9 ഗ്രാമോ കഞ്ചാവ് പിടിക്കുന്നു. നല്ല ഈ പിടിച്ചതൊക്കെ നല്ല കാര്യം. പക്ഷേ എൻ്റെ ചോദ്യം, ഒരു സാധാരണ ഒരു കഞ്ചാവ് കേസിലെയോ MDMA കേസിലെയോ പ്രതി ചാടി ഓടിപ്പോകുന്നത് കണ്ടാൽ police അത് പിന്തുടരില്ലേ? police അത് അയാൾ പതുക്കെ വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുമോ? എനിക്കത് ആ ഒരു നടപടിക്രമം എറണാകുളത്തെ police അത് പോയിട്ട് വരട്ടെ, പോയിട്ട് വന്നാലും ഞങ്ങൾ പിടിക്കും എന്നൊക്കെയാണ്. പിന്നെ കൃത്യമായിട്ട് അയാളുടെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്തിട്ടുണ്ട്, ഫ്രീസ് ചെയ്യല്ല പരിശോധിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇവർക്കൊക്കെ പൈസ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ റെഗുലർ ട്രാൻസാക്ഷൻ ഉള്ള ഒരാൾ, റെഗുലർ യൂസേജ് ഉള്ള ഒരാൾ, ഇപ്പോൾ ഒരു പെൺകുട്ടി പരാതി കൊടുക്കേണ്ടി വന്നു, ഒരു നടി പരാതി കൊടുക്കേണ്ടി വന്നു. പക്ഷെ ആ നടിയെയും കഷ്ടകാലം എന്താ, ഇവിടെ പ്രതികരിച്ചവരെല്ലാം പുറത്തു നിർത്തുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്ത് വന്നാലും ഇതിൽ വലിയൊരു യൂസേജ് ഉണ്ട്. ഇപ്പം പലരും വന്ന് വലിയ മാന്യത പറയുന്നു. എനിക്ക് ഏറ്റവും ഒരു വളരെ ലാഘവത്തോടുകൂടി പറഞ്ഞതായിട്ട് തോന്നിയത് മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം പറയാണ്, ഒരു അവസരം കൂടി കൊടുക്കാൻ ആവശ്യപ്പെട്ടു, കേണപേക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പെൺകുട്ടികൾക്കാണ് ഇത് പറ്റിയെന്ന് വെച്ചാൽ അദ്ദേഹം ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യുക? അത് ഒരു ശരിയായ നടപടിയാണോ? എന്തും പറയാം, ഡ്രസ്സ് മാറണ അവിടേക്ക് പോവാൻ ചോദിക്കാം. പിന്നെ ഞാൻ കേട്ടു വേറൊരു ലേഡി ആക്ട്രസ്, എനിക്ക് I forgot her name, അവർ പറയുന്നു ഇതൊക്കെ ടാക്കിൾ ചെയ്യാൻ പഠിക്കണമെന്ന്, അത് രസകരമായിട്ട് ടാക്കിൾ ചെയ്യാൻ പഠിക്കണം. എത്ര മോശമായ രീതിയിലാണ് ഇവർ പ്രതികരിക്കുന്നത്. ഒരു സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറുന്നത് ആ സ്ത്രീ വളരെ മനോഹരമായിട്ട് ടാക്കിൾ ചെയ്യണത്രേ. അതാണ് ആദ്യം പഠിക്കേണ്ടത് സിനിമയിൽ നിന്ന്. എന്ത് വൃത്തികേടാണ് ഇവർ പറയുന്നത്. എന്താണ് അതിൻ്റെ ആ ഒരു ക്ലോസ് എന്താണ്, ആ ടാക്ലിംഗ് പാടവം എന്താണ്? ആ മാഡം പറയട്ടെ. ഞാൻ കണ്ടു കുറെ ചാനലുകളിൽ റെഗുലറായിട്ട് വരുന്നൊരു ലേഡിയാണ്. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമായത് ഭാഗ്യശ്രീ മാഡം അതിൽ കൃത്യമായിട്ട് പ്രതികരിച്ചു, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അതിനുള്ളൊരു മറുപടിയും കൊടുത്തു.
കാരണം ഈ ലേഡീനെ ഞാൻ ഒരുപാട് ഈ വുമൺ എംപവർമെന്റും സ്ത്രീകൾക്കെതിരെയുള്ള ഇതിലൊക്കെ വന്ന് സംസാരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരെന്താ ഇപ്പൊ വിഴുങ്ങുന്നതെല്ലാം? ഇവർക്ക് താല്പര്യമുള്ള ആളുകളുടെ വരുമ്പോൾ വിഴുങ്ങുകയാണോ ചെയ്യേണ്ടത്? എന്നിട്ട് പറയുന്നതോ ഒരു ടാക്സ്. ഇതിലെല്ലാം കള്ളത്തരമാണ് നടക്കുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോ ദാ ഇന്ന് ഞാൻ കണ്ടപ്പോ vedan എന്ന് പറയുന്ന പാട്ടുകാരൻ, അദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നു. ഇപ്പോ ഇവരുടെ ഒരു ശൈലി കണ്ടാൽ മറ്റു രാജ്യങ്ങളിൽ ഇത് റെഗുലറൈസ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ റെഗുലറൈസ്, അതൊന്നും നമ്മുടെ സംസ്കാരമല്ല. നിങ്ങൾ അറബ് കൺട്രീസിൽ പോയാൽ തലയറുത്ത് കൊല്ലും ഡ്രഗ്സ് പിടിച്ചു കഴിഞ്ഞാൽ, നോ എക്സ്ക്യൂസസ്. അപ്പം ഇവരെന്തിനാണ് ഈ കൊളംബിയ അല്ലെങ്കിൽ കാനഡ അല്ലെങ്കിൽ എന്താ പറയുക മെക്സിക്കൻ ആ സ്റ്റൈൽ ഒരു കാർട്ടൽ സ്റ്റൈലിലെ ജീവിതം അവിടെ വേണമെന്ന് പറയുന്നത്? അത് തന്നെ തെറ്റാണ്. പിന്നെ പോലീസിൻ്റെ ഇടയിലും ഞാൻ 100-ൽ 200% വിശ്വസിച്ച് പറയുന്നു, ഈ ഇൻഫോർമൻസ് ഉണ്ട്, എത്തിച്ചു കൊടുക്കുന്നവർ. അതായത് റെയ്ഡ് നടക്കാൻ പോകുന്നു, ഇന്ന സ്ഥലത്തേക്ക് ഡാൻസാഫ് പോയിട്ടുണ്ട്, ഇതെല്ലാം അറിയിച്ചു കൊടുക്കുന്നവർ അറിയിച്ചിട്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. പിന്നെ ഷൈൻ ടോം ചാക്കോൻ്റെ ഒരു ഡയലോഗ് എന്താ, ഏതോ ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട് അച്ഛനോടുള്ള ദേഷ്യം തീർക്കാൻ. ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം ഇങ്ങനത്തെ കള്ളത്തരം ആ ഏത് മണ്ടനാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഭൂമി കച്ചവടത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ shine tom chacko എന്തുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്തില്ല? അയാളുടെ അച്ഛൻ പോലീസിൽ പരാതി കൊടുത്തില്ല. പിന്നെ നിങ്ങൾ നോക്കുക, അദ്ദേഹത്തിന് അനിയൻ എന്ന് പറഞ്ഞിട്ടൊരാൾ വന്നു പുച്ഛിച്ച് തള്ളുകയാണ്. പിന്നെ ഇതിലെ അടുത്ത ആഭാസത്തരം എന്താ വെച്ചാൽ, കൃത്യമായിട്ട് എന്തൊക്കെ ചോദിച്ചു, police എന്തൊക്കെ ചോദിച്ചു, അതിനെന്ത് മറുപടി പറഞ്ഞു, ഇതൊക്കെ ഇവിടെ എല്ലാ മീഡിയകളിലും വരികയാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ ഇവിടെ ഈ ഡ്രഗ് കാർട്ടിലെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു നൈജീരിയക്കാരനൊക്കെ അറസ്റ്റ് ചെയ്തല്ലോ, അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾ എന്താണെന്നും അദ്ദേഹം പറഞ്ഞ മറുപടികൾ എന്താണെന്നൊന്നും ഇവിടെ ഒരു മീഡിയയ്ക്കും കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇവർക്ക് മാത്രം കിട്ടുന്നത്? പിന്നെ നമ്മുടെ നാട്ടിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അതിൻ്റെ കുഴപ്പമുണ്ട്. അപ്പോൾ ഇതിൽ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, എല്ലാവരെയും പൊട്ടന്മാരാക്കാൻ ശ്രമിക്കരുത്. കാരണം ഇത് ശരിയായ അന്വേഷണം വന്നാൽ ഇതിൻ്റെ മേലെ തട്ടിലുള്ളവരെല്ലാം പെടും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് വായിച്ചു, ഒരു അറിയപ്പെടുന്ന നടി ഡിപ്രഷനിലാണ്, അവരുടെ ഹസ്ബൻഡിൻ്റെ പേരിൽ ഓൾറെഡി അലിഗേഷൻ ഉള്ളതാണ്. ഈ ഷൈൻ ടോം ചാക്കോനെ ജാമ്യത്തിലെടുത്ത് വിടാൻ വേണ്ടി ചെയ്ത കള്ളത്തരമാണ് ഇത്. വേറെ വല്ലവരാണെങ്കിലോ അറസ്റ്റ് ചെയ്ത് രാത്രി 10:30-ക്ക് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിച്ച് എല്ലാ നാടകവും ചെയ്യും. ഈ പണക്കാരായ ആളുകൾ വന്നപ്പോൾ വളരെ ഈസി ആയിട്ട് ഗ്രാം കുറഞ്ഞു, എല്ലാം ചെയ്തു. ഒരാൾ ഓടിപ്പോകുമ്പോൾ അയാളുടെ കയ്യിൽ എന്തുണ്ടെന്നുള്ളത് പരിശോധിക്കാൻ ഉള്ള സംവിധാനം ഇല്ല. അയാളെ പിന്തുടർന്ന് പിടിക്കാൻ നോക്കിയില്ല, അയാളുടെ ഫോൺ നമ്പർ വെച്ച് പിടിക്കാൻ നോക്കിയില്ല. റൂം ബുക്ക് ചെയ്തേക്കണത് എന്താ, എന്തോ ഒരു ആപ്പ് വഴിയാന്ന് പറഞ്ഞു. എല്ലാം കള്ളത്തരാണ്, മനസ്സിലായില്ലേ? പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു makeup man already director Kamal പറഞ്ഞിരിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞ ആ പേര് കറക്റ്റാണോ എനിക്കറിയാം, അധികം സിനിമാ ഫീൽഡിലെ ഡയറക്ടർമാരുടെ പേരൊന്നും അറിയില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കമൽ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ കൃത്യമായിട്ട്, ഇതെല്ലാം എത്തിച്ചു കൊടുക്കുന്നത് ടെക്നീഷ്യന്മാരാണ്. അപ്പോൾ ഇയാളുടെ റൂമിൽ അന്നൊരു ടെക്നീഷ്യൻ ഉണ്ട്, അയാളെ ചോദ്യം ചെയ്തില്ലേ? എവിടേക്ക് ഓടിപ്പോയി? അയാൾ ഓടിപ്പോയില്ലല്ലോ. എന്തുകൊണ്ട് ഇദ്ദേഹം ഓടിപ്പോയി? അന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു? അന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു എന്താ പറയുക 500 ഗ്രാം ഉണ്ടായിരുന്നെങ്കിൽ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിൽ വരികയും ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതല്ലേ? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഇതിലൊക്കെയാണ് ഇവിടെ നടക്കുന്ന കള്ളത്തരം. ഇപ്പൊ ഒരു ലേഡിനെ അറസ്റ്റ് ചെയ്തു, അവരുമായിട്ടുള്ള ബന്ധം, ഇത് കൃത്യമായിട്ട് അന്വേഷിച്ചാൽ ഇവരെല്ലാവരും ഇതിലെല്ലാം കണക്ട് ചെയ്തവരെ പിടിക്കും. അതിന് വേണ്ടത് ഇച്ഛാശക്തിയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയാണ്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് വിളിച്ചു പറയുമ്പോൾ പബ്ലിസിറ്റിക്ക് വേണ്ടി അറസ്റ്റ് ചെയ്ത് ഈ നാടകം കഴിഞ്ഞാൽ വേണ്ട പാക എന്താ പറയുക ഊരിപ്പോരാനുള്ള പഴുതുകൾ ഉണ്ടാക്കി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ case പോലെ ഇതും ഒഴിഞ്ഞു പോകും. അപ്പം അദ്ദേഹത്തിൻ്റെ അച്ഛന് വീണ്ടും പറയാം ഇതൊന്നും ഇത്ര വലിയ കാര്യമല്ല എന്ന്. അപ്പോൾ police ഉദ്യോഗസ്ഥൻ, അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കേണ്ടത് താങ്കളുടെ കഴിവ് തെളിയിക്കുന്നത് എവിടെ എപ്പോഴാണെന്ന് താങ്കൾ സ്വയം മനസ്സിലാക്കുക. താങ്കൾ അന്വേഷിച്ച് ചാർജ് ഷീറ്റ് കൊടുത്ത കേസിൽ പ്രതിക്ക് കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തി ശിക്ഷ കൊടുക്കുമ്പോഴാണ് ആ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണ മികവ് സത്യസന്ധമാകുന്നത്. അല്ലാത്തടത്തോളം കാലം ഇതെല്ലാം അഴിമതിയുടെ ഒരു ഭാഗമായി മാറുമെന്നും ഈ പറയുന്ന താപ്പാനകളൊന്നും തന്നെ, കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഹെറോയിൻ പിടിക്കുന്ന സമയത്ത് ഇത് എവിടുന്ന് വന്നു എങ്ങനെ വന്നു ഒന്നും അന്വേഷിച്ചില്ല, അതവിടെ തീർന്നു. shine tom chacko വും 2-3 ലേഡീസും എല്ലാം കൂടിയായിട്ടുള്ളതിൽ അവസാനിച്ചു. അപ്പോൾ ഇവിടെ കേരളത്തിൽ മറ്റൊരു എന്താ പറയുക ഡ്രഗ് കാർട്ടലിൻ്റെ താവളമായി മാറ്റാൻ ഉള്ള അവസരമുണ്ടാക്കി കൊടുക്കാതെ കറക്റ്റായിട്ട് അതിൻ്റെ അന്വേഷണം നടത്തുക. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് TV-യിലൊക്കെ ഇരുന്ന് കമൻറ്റുകൾ പറഞ്ഞോട്ടെ, കേൾക്കാനൊരു രസമുണ്ട്. ഒരെണ്ണത്തിൽ ഒരു പ്രമുഖന് ശിക്ഷ മേടിച്ചു കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. അത്രയേ പറയാനുള്ളൂ. അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന കള്ളത്തരങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കണ്ട. ഇതിൻ്റെ അവസാന സ്റ്റേജ് എത്തട്ടെ, അതുവരെ കാത്തിരിക്കുക. എനിക്ക് ചെറിയൊരു കറക്ഷൻ കൂടി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ ഡയറക്ടറല്ല, അതിൽ അഭിനയിച്ച വ്യക്തിയും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന 2 പടത്തിലെ ഡയറക്ടറുമാണ് അദ്ദേഹം. ഈ പടങ്ങളിലെല്ലാം നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ഇവരുടെ കണക്ഷൻ. ഇപ്പോൾ ഇന്ന് ഫ്ലാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട സിനിമാ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ എല്ലാ പടത്തിലും ഈ shine tom chacko ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ പ്രൊഡ്യൂസർ സുരേഷ് പറഞ്ഞതിൽ ഒരുപാട് സത്യാവസ്ഥകളുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഈ പറയുന്ന അതുപോലെ തന്നെ ആ ലേഡി ഇതിനെക്കുറിച്ച് ഈ പരാതി കൊടുത്ത സിനിമ ആക്ട്രസിനെ കുറിച്ച് പറഞ്ഞ ലേഡി എന്ന മാലാ പാർവതി അതാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവരെല്ലാവരും മനസ്സിലാക്കേണ്ടത് സമൂഹത്തെ കാർന്ന് തിന്നുന്ന ഈ വിപത്തിനെ സപ്പോർട്ട് ചെയ്യാതെ ഇതിനെതിരെ പ്രവർത്തിക്കണം. ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്ത് അതിൽ ആര് ഇൻഫർമേഷൻ കൊടുത്താലും അത് എപ്പോഴും ഒരു സേഫർ സൈഡിൽ ഡിസ്ക്ലോസ് ചെയ്യപ്പെടില്ല, അത് മനസ്സിലാക്കുക. പിന്നെ ഇതിൽ police കമ്മീഷണറോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇതൊരു സിനിമാ കഥ പോലെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം അത് മീഡിയക്കാർക്ക് കൊടുക്കുക. എന്നിട്ട് ആ പറഞ്ഞ മറുപടി ഇതെല്ലാം ഈ ഒരു പ്രഹസനം നിർത്തി നിങ്ങൾ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യൂ. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് അന്വേഷണം നടത്തി ഇതിൻ്റെ ഉറവിടം കണ്ടുപിടിച്ച് അതിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. Thank you.